ബൈസൺവാലി പഞ്ചായത്തിലെ ചൊക്രമുടി മലനിരയിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകി. ദേവികുളം സബ് കളക്ടർ നേരിട്ടെത്തി സ്ഥലം സന്ദർശിച്ച ശേഷമാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. മീഡിയാനെറ്റ് വാർത്തയെ തുടർന്നാണ് നടപടിയുണ്ടായത്. ബൈസൺവാലി വില്ലേജിലെ ചൊക്രാമുടി ഭാഗത്താണ് ഭൂമാഫിയയുടെ അനധികൃത നിർമ്മാണം നടന്നു വന്നിരുന്നത്. ബ്ലോക്ക് നമ്പർ പൂജ്യം പൂജ്യം അഞ്ചിൽ സർവേ നമ്പർ ഇരുപത്തേഴ് ബാർ ഒന്ന് ഇരുന്നൂറ്റി അമ്പത്തിയൊമ്പത് ബാർ പതിനാറിൽ ഉൾപ്പെടുന്ന ഭൂമിയുടെ മറവിലാണ് പശ്ചിമഘട്ട മലനിരകൾ ഇടിച്ചു നിരത്തി പ്ലോട്ടുകളായി തരംതിരിച്ച് വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയിരുന്നത്. ഇതിനായി ഈ മേഖലയിലേക്ക് കുന്നുകൾ ഇടിച്ചു നിരത്തി റോഡുകൾ നിർമ്മിക്കുകയും തടയണ കെട്ടുകയും പാറഖനനം ചെയ്യുകയും മരങ്ങൾ മുറിച്ചു കടത്തുകയും ചെയ്തിരുന്നു. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള അതീവ പരിസ്ഥിതിലോല മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രദേശവാസികൾ രംഗത്തെത്തുകയും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തതോടെയാണ് നടപടിയുമായി റവന്യൂ വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. ദേവികുളം സബ് കളക്ടർ സ്ഥലം സന്ദർശിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.